മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർപ്പൂവ്. സച്ചിയുടെയും രേവതിയുടെയും കഥ പറയുന്ന പരമ്പരയാണിത്. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് നിരവധി ആരാധകരുണ്ട്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയായ ചെമ്പനീർപ്പൂവ് എന്ന പരമ്പരയെ തേടിയെത്തിയ ദുഃഖവാർത്തയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. രേവതി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതി പ്രിയ അപ്രതീക്ഷിതമായി പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള ദുഃഖവാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇത് ആരാധകരെ എല്ലാവരെയും വല്ലാതെ ദുഃഖിതരാക്കി. പിന്നീട് കളിവീട്, കസ്തൂരിമാൻ എന്നിങ്ങനെയുള്ള സൂപ്പർ ഹിറ്റ് പരമ്പരകളിലെ നായികയായിരുന്ന റെബേക്ക സന്തോഷായിരുന്നു രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് പുതുതായി എത്തിയത്. താരത്തിന്റെ ആദ്യത്തെ പ്രോമോയും സീരിയലിന്റെ അണിയറ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടു. പിന്നീട് ചെമ്പനീർ പൂവ് ഇനി കാണില്ല എന്നായിരുന്നു ആരാധകരുടെ വാദം. കാരണം അത്രമാത്രം പരമ്പരയ്ക്ക് ആരാധകരെ സ്വന്തമാക്കി കൊടുത്തത് ഗോമതി പ്രിയ തന്നെയായിരുന്നു. താരത്തിന് അത്രയും ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. പരമ്പരയിൽ നിന്നുമുള്ള ഗോമതി പ്രിയയുടെ അപ്രതീക്ഷിത പിന്മാറ്റം ആരാധകരെ വല്ലാതെ ദുഃഖിതരാക്കി. ഇപ്പോഴിതാ ചെമ്പനീർ പൂവ് പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. വലിയൊരു ദുഃഖത്തിൽ നിന്നുമാണ് ഇങ്ങനെയൊരു സന്തോഷ വാർത്ത ആരാധകർ കേട്ടത്. കാരണം ഗോമതി പ്രിയയുടെ പിന്മാറ്റം ആരാധകരെ വല്ലാതെ നിരാശയിലാക്കി. ആ സാഹചര്യത്തിലാണ് പുതിയ സന്തോഷ വാർത്ത പുറത്തു വരുന്നത്. സീരിയലിന്റെ റേറ്റിംഗ് നിരക്കിനെ കുറിച്ചാണ് സന്തോഷ വാർത്ത പുറത്തു വന്നത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പന്ത്രണ്ട് സീരിയലുകളിൽ നിന്നും ചരിത്ര വിജയമാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പര ആദ്യ ആഴ്ചയിൽ തന്നെ സ്വന്തമാക്കിയത്. ഇപ്പോഴിതാ ഈ ആഴ്ച വന്നു നിൽക്കുമ്പോഴും പന്ത്രണ്ട് സീരിയലുകളിൽ നിന്നും ചരിത്ര വിജയം തന്നെയാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പര സ്വന്തമാക്കിയത്. നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന റേറ്റിംഗ് നിരക്കാണ് ചെമ്പനീർ പൂവ് നേടിയിരിക്കുന്നത്. ബാർക്ക് ഇന്ത്യ റേറ്റിംഗ് പ്രകാരമുള്ള കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. നിരവധി പേരാണ് ചെമ്പനീർ പൂവ് പരമ്പരയ്ക്ക് ആശംസകൾ അറിയിച്ചത്. ഗോമതിപ്രിയ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അവസാനത്തെ എപ്പിസോഡുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ ഗോമതിപ്രിയ ആയിരിക്കില്ല പരമ്പരയിലെ രേവതി, റെബേക്ക സന്തോഷായിരിക്കും. ഇങ്ങനെയുള്ള ഒരു ദുഃഖ സാഹചര്യത്തിലാണ് ഇപ്പോൾ സീരിയലിന്റെ ഒരു സന്തോഷ വാർത്ത പുറത്തു വരുന്നത്. എന്തൊക്കെയായാലും മലയാളികളെല്ലാവരും പറയുന്നത് രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഗോമതിപ്രിയ തന്നെ മതി എന്നാണ്. എന്തുകൊണ്ടായിരിക്കും ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. എന്തൊക്കെയായാലും രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ഇനി മുതൽ ഗോമതിപ്രിയ ഉണ്ടാകില്ല. പകരം റെബേക്ക സന്തോഷായിരിക്കും. നിങ്ങൾ റെബേക്കയെ ഏറ്റെടുക്കാൻ തയ്യാറാണോ? പുതിയ രേവതിയായി റെബേക്ക സന്തോഷ് എത്തുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.